എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ബാത്തിലാട്ടോ.
നമ്മൾ അന്ന് വന്നത് ആമിക്ക് 14 ദിവസം പ്രായമുള്ളപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ബാത്തിൽ വന്നത്.
ആമിക്ക് 14 ദിവസം പ്രായമുള്ളപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് Bathൽ വന്നത്.
അപ്പൊ ആമിക്ക് 2 വയസ്സാവാൻ പോവുക അടുത്ത മാസം. നമ്മളപ്പം ബാത്ത് ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വെച്ച് വന്നത്. കാരണം നമ്മൾ ഫുൾ ഏരിയ ഒന്നും കവർ ചെയ്തില്ലായിരുന്നു അന്ന്. അപ്പൊ കുറച്ചും കൂടി സ്ഥലങ്ങൾ കാണാൻ ഏതോ കംപ്ലീറ്റ് ആവാത്ത പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു,
അന്ന് വന്ന് നമ്മൾ ഓടി ഓടി അതിലിതിലൊക്കെ പോയി ജസ്റ്റ് തിരിച്ചു പോയി.
കണ്ടതേ ഉള്ളൂ. അപ്പൊ ഇത്തവണ നമ്മൾ എന്താണെങ്കിലും ഒന്ന് നടന്നെല്ലാം കാണാന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മൾ സുണ്ടണിന്ന് ഏകദേശം 45 മിനിറ്റ്സ് 50 മിനിറ്റ്സ് ദൂരമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്.
അപ്പോൾ ഇന്നത്തെ ഒരു 10 മണിക്കൂർ നമ്മൾ ഇന്ന് ഫുൾ ഡേ നമ്മളിവിടെ Bathൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ബാത്തിലാണ്
ടൗണിൽ കൂടെ നടന്ന് നമുക്കിവിടെയുള്ള മെയിൻ അട്രാക്ഷൻസും കാര്യങ്ങളൊക്കെ കാണണം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പോയി മേടിച്ച റെയിൻകോട്ടാട്ടോ. നമ്മൾ കോട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചു.
എല്ലാ സജ്ജീകരണങ്ങളോടെ എന്ന് വന്നിരിക്കുന്നത്.
എല്ലാ സജ്ജീകരണങ്ങളോടും നമ്മൾ വന്നേക്കുന്നത്. ആമിയുടെ നമ്മൾ ഇട്ടില്ല കേട്ടോ. ആമിയുടെ കുറച്ച് കഴിയുമ്പോൾ ഇടിക്കണം. വാ നടക്കാം. ഒന്നും പറഞ്ഞില്ല ആമീനെ കുറിച്ച്, നടന്നോ. പിന്നെ നമുക്കിപ്പോൾ കാണേണ്ടത് റോമൻ ബാത്ത് നമ്മൾ കണ്ടതാണ്.
അതിനുള്ളിൽ എത്ര ടിക്കറ്റ് എടുത്ത് കയറി കാണാനുണ്ട്.
ടിക്കറ്റ് എടുത്ത് കയറി കാണാനുണ്ട്. അത് പക്ഷെ നമ്മളൊരു തവണ കണ്ടത് കൊണ്ട് നമ്മളത് കയറുന്നില്ല.
നല്ലൊരു എക്സ്പീരിയൻസാ.
നമുക്ക് ആ ചർച്ചിലൊന്ന് കയറി പ്രാർത്ഥിക്കണം. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് തുടങ്ങാം.
ഡേ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ റോമൻ ബാത്ത്. ഇവിടെ നമ്മൾ ഇതിന് മുമ്പ് വന്നപ്പോൾ കയറിയിട്ടുണ്ട്. അതാണ് ഇത്തവണ നമ്മൾ കയറുന്നില്ല. നമുക്കിവിടെ എൻട്രി ടിക്കറ്റ് എടുക്കാനുണ്ട്. ഇതിനുള്ളിൽ അതായത് പണ്ടത്തെ റോമൻ ബ്രിട്ടൻസ് അവരവരുടെ ഗോഡസിനെ വർഷിപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ തെർമൽ ബാത്ത്, ഇവിടെ നാച്ചുറൽ തെർമൽ സ്പ്രിംഗ് വാട്ടർ ഇവിടെ ഇതിനുള്ളിലുണ്ട്. അപ്പൊ അതിനുള്ളിൽ തെർമൽ ബാത്ത് എടുക്കാനൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമാണ് പണ്ട് കാലത്ത്. ഇപ്പൊ അത് ഇങ്ങനെ ഇതിന്റെ അതുപോലെ ആ ഒരു ഗോഡസിന്റെ ഒരു തലയുടെ ഒരു പ്രതിമ മ്യൂസിയം ഉണ്ട് ഇതിനുള്ളിൽ. അപ്പൊ ഇതിനുള്ളിൽ കയറി കാണാൻ നല്ല വെർത്താണ്. കാരണം ഇതിനുള്ളിൽ മ്യൂസിയത്തിന്റെ കുറെ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള തെർമൽ ഹോട്ട് വാട്ടർ, അതായത് നാച്ചുറൽ ആയിട്ട് ഹോട്ട് വാട്ടർ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇപ്പോഴും. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ, കുടിച്ച് നോക്കാനൊക്കെ കിട്ടും. അപ്പൊ ഇതിനുള്ളിൽ കയറി നോക്കുന്നതിനും വെർത്താണ്. നമ്മൾ ഓൾറെഡി കയറിയത് കൊണ്ട് ഇത്തവണ കയറുന്നില്ല.
ഈ പള്ളിക്ക് നമ്മുടെ ലൈഫിൽ വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മുടെ ആമി ആദ്യം കയറിയ പള്ളിയാട്ടോ ഇത്.
14 ദിവസം ഉള്ളപ്പോ
14 ദിവസം പ്രായമുള്ളപ്പോൾ കയറിയതാണ്. അപ്പോൾ ദേ അവൾ നടന്ന് കയറുക. അപ്പോൾ ഇവിടെ ഇപ്പം ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
ആമി നിക്ക്.
ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ടിക്കറ്റ് ഒന്നും വേണ്ടായിരുന്നു, ഫ്രീ ആയിരുന്നു നമുക്ക്.
ആമി അന്ന് പ്രാമി കിടക്കുന്ന ഫോട്ടോയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ ഇതിനകത്ത്.
ഇത്തവണ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 7 പൗണ്ട് കേട്ടോ. കൊച്ചുങ്ങൾക്ക് ഫ്രീയാ. അവളിപ്പോൾ നടന്ന് അതിനകത്ത് കയറി പോകും.
അത് ആമിനെ പിടിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പള്ളിയുടെ ഉള്ളിൽ കയറി കേട്ടോ. എത്ര മനോഹരമാണ് നോക്കി.
പള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ചെറിയ മഴ തുടങ്ങി. നമ്മൾ എവിടെ പോയാലും ഇതാ അവസ്ഥ, മഴയോട് മഴ തന്നെ. നല്ലൊരു സമ്മറാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല,
ഇത്തവണ UK-യിൽ ഏറ്റവും കൂടുതൽ മഴ ഉണ്ടാവുന്ന പറഞ്ഞ സമ്മർ മഴ.
സമ്മർ മഴ. നമ്മുടെ കോൺവാൾ ട്രിപ്പ് എന്താവുന്ന ഒരു പിടിയില്ല, ഫുള്ള് മഴയത്തായിരിക്കും ബീച്ചിനകത്തൊക്കെ നമ്മൾ കിടക്കുന്നത്. നമ്മൾ അടുത്ത് വന്നേക്കുന്നത് ഇപ്പം ഈ ഒരു പാലം കാണാം കേട്ടോ. പാലത്തിന് തൊട്ട് താഴെ ഇതേപോലെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന കാണാൻ നല്ല രസമാണ്. ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്കിത്? ഇഷ്ടപ്പെട്ടോ? നീ അന്ന് വന്നപ്പോൾ നിനക്കൊന്നും കാണാൻ പറ്റിയില്ല. നമ്മളിത് ആ സൈഡിലായിരുന്നു കേട്ടോ അന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്നത്. നമ്മൾ അതിലെ ഇങ്ങനെ അമീനെ കൊണ്ട് അങ്ങനെ നടന്നു അവിടം വരെ. അന്ന് നമുക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഏയ് നല്ല രസമില്ലേ ആമി? നോക്കിയേ,
അതിങ്ങനെ പത പതയായിട്ട് വരുന്നതല്ലേ?
അതിങ്ങനെ അത് താഴെ വീഴുന്ന പതയുന്ന അടിയത്. ഇപ്പം നമ്മൾ അടുത്ത് വന്നേക്കുന്നത് ഇവിടെ ഒരു ബണ്ണ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ മിന്നു പറഞ്ഞു ഇവിടെ ഒത്തിരി എന്തോ സ്പെഷ്യൽ ഉള്ള ഒരു ബണ്ണുണ്ട്.
ഇവിടുത്തെ ഫേമസ് ആയി ഇങ്ങനത്തെ ബൺസ്. അപ്പൊ ഇവിടെ ഏറ്റവും നല്ലൊരു കഫേ, നല്ല ഇത് എന്താ ഗൂഗിൾ സജഷൻ ചെയ്തത് സാലി.
1680-ൽ തുടങ്ങിയ ഒരു കടയാന്ന് തോന്നുന്നു അല്ലേ ഇത്?
നല്ല തിരക്കാന്ന് തോന്നുന്നു, അതിന്റെ പുറത്ത് ആള് വെയിറ്റിംഗ് ആണത്.
മീറ്റിംഗ് ഹൗസ്. നല്ല നല്ല തിരക്ക്, ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഇതാണ് ആ ഒരു കട എന്ന് പറയുന്നത്. ഒത്തിരി പേര് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ബിസിയാണ്. ഇപ്പം നമ്മൾ വെയിറ്റിംഗ് കേട്ടോ. ഇതിനകത്തൊരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് മേലോട്ട് പോകാം.
ഒരു ഓൾഡ്
നമുക്കിപ്പോൾ ഒരു പണി കിട്ടിയത് തന്നെ അറിയാം, ഈ ഒരു ഇത് നമുക്കൊരു പണിയായി. നോക്കാം, നമുക്ക് കഴിക്കാം ആദ്യം, വയറ് നിറയ്ക്കാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഫുഡ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ആ ഫേമസ് ബണ്ണ്. ഇത് കണ്ടില്ലേ, ഒരു ബണ്ണിൻ്റെ ഒരു സൈഡ് ഹാഫ് ബണ്ണും അതേപോലെ തന്നെ സൂപ്പും അതേപോലെ തന്നെ ഫുൾ ബണ്ണിൻ്റെ മുകളിൽ നമുക്ക് ചിക്കൻ്റെ ഒരു ഐറ്റം കേട്ടോ ഇത്. ആമിക്ക് വേണ്ടി നമ്മളൊരു കഷ്ണം പേസ്ട്രി മേടിച്ചിട്ടുണ്ട്.
ആപ്പിൾ കേക്കും.
അപ്പം നമ്മളിത് കഴിക്കാൻ പോകട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ടീയും കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് കണ്ടില്ലേ. അപ്പം നമ്മൾ ആ ഫേമസ് ആയിട്ടുള്ള ആ കേക്കും ബണ്ണും ഒക്കെ കഴിക്കാൻ പോകട്ടോ. ഇത് മിന്നു കണ്ടുപിടിച്ചാട്ടോ ഈ സ്ഥലം അല്ലേ.
അതെ അതെ.
ഫുഡ് കഴിച്ചിറങ്ങിട്ടോ. ഇനി അടുത്ത മ്യൂസിയം കാണാൻ വേണ്ടി പോവാ. അപ്പോൾ ഇത് അണ്ടർഗ്രൗണ്ടിലാണ്. പഴയ ഒരു വീടിനെ ഇവർ ഷോപ്പാക്കി സെറ്റപ്പാക്കി എടുത്ത കേട്ടോ. അപ്പോൾ നമ്മുടെ ആമിയൊക്കെ ഇതേ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ പുള്ളിക്കാരി. പുള്ളിക്കാരി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഈ പുള്ളിക്കാരിയാണ് ഇത്. അങ്ങോട്ടൊക്കെ നോക്കിയടി, എന്തൊക്കെയോ സംഭവം. വെള്ളം വീണിട്ട് വെള്ളം ഇങ്ങനെ വിട്ടിട്ട് വീണിട്ട് ഐസായിട്ട് നിൽക്കുന്ന കേട്ടോ കാണുന്നത്. ഇതായിരുന്നു പണ്ടത്തെ ഇവരെ വീട് കേട്ടോ.
ഐസാക്കി വെച്ചു, ചിലപ്പോ ലൈമായിരിക്കും.
ആ ലൈമായി നിൽക്കുന്ന കണ്ടില്ല, താഴെ വീണിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നേക്കുന്ന കണ്ടോ, വെള്ളം ഇങ്ങനെ ലൈമായേക്കുന്നത്.
ഇപ്പൊ ബണ്ണുണ്ടാക്കുന്നതിന്റെ ഒരു ഇതല്ലേ.
ഇതാണ് പണ്ടത്തെ ആ സംഭവം. ഇത് കണ്ടില്ലേ, ചൂടാക്കുന്ന ഇവിടുന്ന്.
അവർ പഴയ പോലെ ഇതേപോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വിറകും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ബണ്ണ് മേടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു, നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾ മേടിക്കുന്നുള്ളൂ.
Yes, please.
Yeah please. ഇവിടുന്ന് ഇത് മേടിക്കണോടി? മാഗ്നറ്റ് മേടിക്കണോ? മാഗ്നറ്റിനകത്ത് പേരൊന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ. ആ ഉണ്ടടി, സാലി ലോൺസ് എന്നുണ്ട്. സാലി ലോൺസ് വേണ്ട. പക്ഷെ
നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാത്തിലെ റോയൽ ക്രസന്റ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ്. ഇത് കണ്ടോ, നമ്മുടെ ഈ ബാക്കിൽ കാണുന്നത് ഫുള്ള് ഇതിനെയാണ് ഈ റോയൽ ക്രസന്റ് എന്ന് പറയുന്നത്. ഇതൊരു 30 ടെറസ്ഡ് ഹൗസ് ആണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടോ, ഒരു റൗണ്ട്, ഒരു ഹാഫ് റൗണ്ട് ഷേപ്പിൽ ഇവർ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് അട്രാക്ഷൻ ആണ്. 1767 ജോൺ വുഡ് യങ്ങർ എന്ന് പറയുന്ന ഒരു ആർക്കിടെക്ട് പണി കഴിപ്പിച്ചാണ് കേട്ടോ ഈ ഒരു 30 ടെറസ്ഡ് ഹൗസ്. ഇത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്രസന്റ്, ഒരു ലാൻഡ്മാർക്കാണ് ഈ ഒരു റോയൽ ക്രസന്റ് എന്ന് പറയുന്ന ബാത്തിലെ ഈ ഒരു ലാൻഡ്മാർക്ക്. റോയൽ ക്രസന്റ് കണ്ട് നമ്മൾ നേരെ ഒരു 2 മിനിറ്റ് വാക്ക് ചെയ്ത് വന്നതാണ് ഇത് സർക്കസ് എന്ന് പറയുന്ന അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് സ്ട്രക്ചറാണ് ബിൽഡിങ്. പക്ഷേ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ടെറസ്ഡ് ഹൗസസ് ഒറ്റ ഇങ്ങനെ സർക്കിൾ പോലെയാണ്. പക്ഷെ നമുക്ക് വീഡിയോയിൽ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല കേട്ടോ. കാരണം നടുക്ക് ഈ ഒരു വലിയൊരു മരം, വലിയ മൂന്ന് മരം ഉണ്ടല്ലേ. ഓക്കെ, അപ്പൊ ഇവിടെ നടുക്ക് ചുറ്റും ഒരു 5-6 മരങ്ങൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒറ്റ സ്ട്രക്ചറിൽ ഇതിന്റെ ഒരു വ്യൂ കാണിക്കാൻ പറ്റില്ല. നമ്മൾ മുമ്പേ ബാത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാൻ പറ്റാതെ നമ്മൾ മിസ് ചെയ്തൊരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ വരണമെന്ന് ഞങ്ങൾ കുറെ ആഗ്രഹിച്ചാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ വരാൻ പറ്റി. ഇതുണ്ട്, ഇത് ഇങ്ങനെ ഒറ്റ ഒരു വട്ടത്തില് നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ കാണാനായിട്ട്.
ഈ ഒരു മരത്തിന്റെ വലിപ്പം കണ്ടോ? നമ്മൾ 6 പേര് പിടിച്ചാൽ, 4 ആള് പിടിച്ചാൽ പോലും ഇത് വട്ടെത്തൂല, അത്രയുണ്ട്. ഇത് നോക്കി,
ഇത് പിടിക്കാൻ ഒരു 6-7 പേര് ഒന്നിച്ച് വട്ടം പിടിച്ചാൽ ഈ ഒരു മരം എത്തുള്ളൂ. ഇതിന്റെ ഒരു വലിപ്പം കണ്ട, എന്തൊരു വലിപ്പമല്ലേ. അയ്യോ,
ഇത് എത്രക്കുണ്ട് നോക്കി.
ഇങ്ങനെ തന്നെയാട്ടോ ഇവിടെയുള്ള ഓരോ, നമുക്കിങ്ങനെ ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്ര തോന്നില്ല, പക്ഷെ ഇതിന് ഭയങ്കര വലിപ്പമാണ്.
ഇത് എത്ര വർഷം പഴക്കമുള്ള മരങ്ങളായിരിക്കും അല്ലേ?
ഇത് കണ്ടോ, ഇതിന്റെ ഒരു തടി നോക്ക്.
ഇത് നോക്ക്, ഞാനിവിടെ നിന്ന് കഴിയുമ്പോ തന്നെ നോക്കി ഇത്ര എത്തും നോക്ക്.
ആ ആമി നിന്നാ കാണാൻ പോലും ഇല്ല, ആമി വേരിന്റെ പകുതി പോലും ഇല്ല കേട്ടോ ആമി.
ആമി വേരിന്റെ അത്ര ഉള്ളു.
ആ അതെ അതെ.
അടുത്തിപ്പം നമ്മളൊരു മാർക്കറ്റിലേക്ക് വന്നേക്കും കേട്ടോ. ഇതൊരു ഓപ്പൺ മാർക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ കയറി നോക്കാം, എന്തൊക്കെ സാധനങ്ങളുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ഉടുപ്പൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഇവിടുത്തെ ഉടുപ്പൊന്നും എനിക്ക് വേണ്ട.
ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ മാർക്കറ്റിൽ വലിയ കാര്യമായ ഒന്നും ഇല്ലായിരുന്നു നമുക്ക് പറ്റി. അപ്പോൾ പോവാം.
കുറേ റെയിനി ഡേ.
അങ്ങോട്ടൊക്കെ പോയി നോക്കിയാലോ?
നമ്മൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ. നമ്മൾ ബാത്തിലൂടെ കുറേയൊക്കെ അലഞ്ഞു. നിങ്ങൾക്ക് എത്രത്തോളം അത് കാണിക്കാൻ പറ്റിയെന്ന് നമുക്കറിയില്ല. കാരണം ഒന്നാമത് ക്ലൈമറ്റ് വലിയ രസമുള്ള ക്ലൈമറ്റ് അല്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പ്രൈമാർക്കിലും അതേപോലെ തന്നെ നമ്മൾ മറ്റേ ഇവിടെയൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ. നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത് ഇവിടെ മറ്റേ കുറച്ച് അപ്പുറത്തായിട്ട് പാർക്ക് ചെയ്തേക്കുന്നത്.
അപ്പൊ അവിടെ 4:45 വരെ ഉള്ളൂ. അപ്പൊ നാളെ ഇനി വീട്ടിൽ പോണം.
അപ്പം 4:45 വരെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം നല്ല ക്രൗഡായി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, സ്ട്രീറ്റ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഓണായി വരുന്നുണ്ട്. അപ്പം നമ്മൾ അന്നേരത്തേക്ക് നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. കാരണം രാവിലെ വന്ന് നമ്മൾ 10 മണിക്കേ വന്നതാണ്. ഇപ്പം എത്രയും നേരം ഇവിടെ സ്പെൻഡ് ചെയ്തത് നമ്മൾ.